ഡിക്കോട് വിശദമായി വിഷയങ്ങൾ പരിശോധിക്കാം. അതിനു മുൻപ് ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൊല്ലത്ത് നിന്ന് വരുന്നുണ്ട്. കൊല്ലം തങ്കശ്ശേരി ആലത്തറമൂട്ടിൽ വീടുകൾക്ക് തീപിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. 5 വീടുകൾക്കാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ലിജോയുടെ വിവരങ്ങൾ നൽകാനായി. ലിജോ, ഇത് എപ്പോഴായിരുന്നു തീപിടുത്തം? എങ്ങനെയാണ് തീപിടിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ടോ?
അജി, ആൽത്തറമൂടിന് സമീപത്തുള്ള 7ഓളം വീടുകൾക്കാണ് തീപിടിച്ചത്. ഏകദേശം ഒരു 7:30 7 മണി കഴിയുന്ന സമയത്താണ് തീപിടുത്തം ഉണ്ടായതെന്നുള്ളതാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. അതായത് അടുത്തടുത്തുള്ള വീടുകൾ, ഉന്നതികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അടുത്തടുത്തുള്ള വീടുകളിൽ വളരെ വേഗം തീ പടർന്നു പിടിക്കുകയായിരുന്നു. 10-ലധികം ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയതിനു ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. എങ്ങനെയാണ് തീ പിടിച്ചതെന്നുള്ള ഒരു പ്രാഥമികമായി മനസ്സിലാക്കുന്നത്, ചവറുകളും മറ്റും കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും പടർന്നു പിടിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായി ഉള്ള ഒരു നിഗമനം. വിശദമായ പരിശോധനയൊക്കെ ഇനി എന്തായാലും നടത്തേണ്ടിയിരിക്കുന്നുണ്ട്. ഏറെ ശ്രമപ്പെട്ട, ഏറെ പണിപ്പെട്ടതിന് ശേഷമാണ് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഈ തീ നിയന്ത്രിക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിന്റെ ഒരു ആശ്വാസമുണ്ട്. പക്ഷെ ആളുകളെല്ലാം തന്നെ ഇപ്പോഴും അതിന്റെ ഒരു ഷോക്കിൽ നിന്നൊന്നും മുക്തമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ ഇപ്പോഴും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര വലിയ ശ്രമകരമായ ഒരു കാര്യമായിരുന്നു.
അതെ അതെ അതെ.
ഇത് എങ്ങനെ നമുക്ക് എന്തായിരുന്നു ഇൻഫർമേഷൻ ആദ്യം കിട്ടുന്നത്?
നമുക്കിവിടെ ഒരു 7ഓളം വീടുകൾ തീ കത്തുന്നതാണ് ആദ്യം ഇൻഫർമേഷൻ കിട്ടിയത്. നമ്മളപ്പോൾ തന്നെ ചാമക്കട സ്റ്റേഷനിൽ നിന്നും കൊല്ലം സ്റ്റേഷനിൽ നിന്നും 5 യൂണിറ്റ് ഫയർ യൂണിറ്റ് അപ്പം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുണ്ടറ, അതുപോലെ തന്നെ പരവൂര്, ചവറ ഇത്രയും സ്റ്റേഷനിലും കൂടി ഓൺ the വേയിൽ ഉണ്ട്. അവർ എത്തിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ വേറെ കാഷ്വാലിറ്റീസ് ഒന്നുമില്ല, ഇവിടെ ഇല്ല.
ആർക്കും വേറെ കാഷ്വാലിറ്റി കാര്യം അത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായിരിക്കുന്ന കാര്യം. അത് തന്നെയാണ്. മറ്റേ ആളുകൾക്കാർക്കും അപകടമൊന്നും വരാതെ ഈ തീ പുക ഉയർന്നതോടുകൂടെ തന്നെ ആളുകളൊക്കെ തന്നെ അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായി. എന്തായാലും ഉദ്യോഗസ്ഥർ ഇവിടെ എല്ലാം പൂർണ്ണമായി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അജി,
ഇതിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും കാഷ്വാലിറ്റീസ് വല്ലതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ലിജോ?
അതിലൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ഈ ചില വീടുകളിലൊക്കെ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ മാത്രവുമല്ല കിടരോഗികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ വളരെ ശ്രമപ്പെട്ടുകൊണ്ടാണ് നാട്ടുകാർ എടുത്ത് പുറത്തേക്ക് രക്ഷപ്പെടുത്തിയത്. അല്പസമയം മുൻപ് നമ്മളോട് അതിൽ ചിലർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വീട്ടിൽ ഇത്തരത്തിലൊരു കുഞ്ഞിനെ ഒരു ബുദ്ധിമുട്ട്, അതായത് ചുമയും ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടുണ്ടായതിനെ തുടർന്ന് ശ്രദ്ധിക്കുമ്പോഴാണ് കറുത്ത പുക ഉയരുന്നതായി അവർ ശ്രദ്ധയിൽപ്പെട്ടത്. ആ അമ്മ ആ വീട്ടിലുണ്ടായിരുന്ന 3 കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടുകയായിരുന്നു ചെയ്തത്. അതിന് പിന്നാലെയാണ് തൊട്ടടുത്ത വീട്ടിൽ നടക്കാൻ കഴിയാത്ത ഒരാളുണ്ടായിരുന്നു. അയാളെയും അവിടെ നിന്ന് നാട്ടുകാരെല്ലാം കൂടി പുറത്തേക്കെടുത്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു. ആളുകളുടെ ഒരു പേടി എന്ന് പറയുന്ന കാര്യം, വർഷങ്ങളുടെ അവരുടെ അധ്വാനമാണ് ഒരു വീടെന്ന് പറയുന്നത്. അത് പൂർണ്ണമായി, അതായത് 3 വീടുകൾ പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്. മറ്റു വീടുകൾക്ക് ഭാഗികമായിട്ടും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ആശ്വാസകരമായിരിക്കുന്നത് പറയുന്നത് കാര്യം, ആർക്കും പരിക്കോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അവരുടെ ഒരു ആയുസിന്റെ അധ്വാനം അത്രയും നശിച്ചു പോയി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അവരെ സങ്കടപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം.
ലിജോ, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അഗ്നിശമന സേന യൂണിറ്റ് അങ്ങോട്ട് എത്തിയിട്ടുണ്ടോ? തീ നിയന്ത്രണ വിധേയമാണ്. ദൃശ്യങ്ങളിൽ തന്നെ നമ്മളെ പേടിപ്പെടുത്തുന്ന വലിയ തരത്തിലുള്ള ഒരു തീപിടുത്തമാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. തീ നിയന്ത്രണ വിധേയമാണ് എന്നാണോ അവർ പറയുന്നത്?
നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഏകദേശം 50-ലധികം വരുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്. അവരാണ് ഈ ശ്രമപ്പെട്ട കാര്യം. ഇതൊരു വീടിന്റെ ഒരു ഭാഗമാണ്. ഇതിനോട് ചേർന്നുള്ള ആ വീടുകളൊക്കെയാണ് മറ്റ് കത്തി നശിച്ചത്. കാര്യം ആ ഇരുമ്പ് തകര ഷീറ്റ് കൊണ്ടൊക്കെ ചെയ്ത വീടുകളായിരുന്നു. ഈ അതിന്റെ പുസ്തകങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ പുസ്തകങ്ങൾ, അങ്ങനെയുള്ള എല്ലാം കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 5 യൂണിറ്റ് ഫയർഫോഴ്സ്, അതായത് ഈ ചിന്നക്കടയിൽ നിന്നുൾപ്പെടെയുള്ള 5 യൂണിറ്റ് ഫയർഫോഴ്സ് യൂണിറ്റ് ആയിരുന്നു എത്തിയത്. എന്നാൽ അതിനെ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ഇപ്പോൾ 10 യൂണിറ്റുകളിലധികം, അതായത് കുണ്ടറ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നിന്നുൾപ്പെടെയുള്ള ഫയർഫോഴ്സ് സംഘം എത്തിയാണ് ശ്രമകരമായിട്ട് ഈ കാര്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതായത് ഈ ഓരോ വീടിന്റെ ഓരോ ഭാഗങ്ങളിലേക്കും അവർ കടന്നു ചെന്ന് ആ ഭാഗങ്ങളെല്ലാം, അതായത് ഇരുമ്പ് തകര ഷീറ്റുകളെല്ലാം മറിച്ചിട്ട് അവിടെ നിന്നും തീയോ പുകയുടെ മറ്റു ഭാഗമോ കനലോ ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു പുക കാണുന്ന ഭാഗത്ത് പോലും ആ വെള്ളം തളിച്ചതെല്ലാം അണയ്ക്കുന്ന ഒരു ദൗത്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് സംഘം ഈ തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നത്.
5 വീടുകൾക്ക് തീപിടുത്തം ഉണ്ടായി എന്നാണ് ലിജോ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. കൊല്ലത്ത് വൻ തീപിടുത്തമാണ് ഇന്ന് വൈകുന്നേരം ഉണ്ടായിരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. കൊല്ലം തങ്കശ്ശേരി ആൽത്തറമൂട്ടിലെ വീടുകൾക്കാണ് തീ പിടിച്ചത്. തീ മറ്റു വീടുകളിലേക്ക് വ്യാപിക്കുന്നുണ്ടായിരുന്നു. ഫയർഫോഴ്സ് എത്തി അവിടെ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയും അവർ പെട്ടെന്ന് തന്നെ ഇടപെട്ട് തീ അണയ്ക്കുകയും ചെയ്തു. എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്ന തരത്തിൽ ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം ചവറൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ അങ്ങനെ തീ പടർന്നതാണ് എന്ന തരത്തിലുള്ള പ്രാഥമികമായ വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. ഇതിൽ കൂടുതൽ വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. ഏതായാലും വലിയൊരു തീപിടുത്തം തന്നെയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ പറ്റി 5 വീടുകൾ കത്തി നശിച്ചു എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ ലിജോ കൊല്ലത്ത് നിന്നും നൽകിക്കൊണ്ടിരിക്കുന്നത്.
ലിജോ കൂടുതൽ യെസ്, ലിജോ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ലിജോയ്ക്ക് അടുത്ത് നിൽക്കുന്ന ആളുകളോട് ഒന്ന് അടുത്ത് നിൽക്കുന്ന ആളുകളോടൊന്ന് പ്രതികരണം തേടാവുന്നതാണ്.
ഒന്നുകൂടെ
എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഒന്ന് പ്രതികരണം തേടാവുന്നതാണ്.
അജി, ഈ രക്ഷാപ്രവർത്തനത്തിലും മറ്റും പങ്കെടുത്ത ആളുകളൊക്കെ എവിടെയുണ്ട്? നമുക്ക് അവരോടൊക്കെ തന്നെ ചോദിക്കാം. ചേട്ടാ, എന്തായിരുന്നു സംഭവിച്ചത്? നിങ്ങൾ എത്തുമ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
നമ്മളില്ലായിരുന്നു, ഇപ്പോൾ വന്നേ.
സാർ, എങ്ങനെയായിരുന്നു നമ്മൾ ആദ്യം എത്തുമ്പോൾ ഒരു അവസ്ഥ എന്ന് പറയുന്നത്? ഈ എല്ലാവരും ഇത് അണയ്ക്കുന്നതിനും മറ്റുമുള്ള ശ്രമകരമായ ദൗത്യത്തിലാണ് ഇപ്പോഴും ആയിരിക്കുന്നത്. അത് തന്നെയാണ് പലരും പ്രതികരിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് പറയുകയും ചെയ്യുന്നത്. ഈ ഇവിടെയുള്ള ഈ ഭാഗങ്ങളിൽ പലയിടവും. സാർ നേരത്തെ ഇവിടെ എത്തിയിരുന്നോ?